എങ്ങനെയുണ്ട്?
അടിപൊളി സിനിമ, വേറെ ലെവൽ ആക്ടിങ് ഒക്കെ, പെർഫോമൻസ് പീക്ക് ലെവല്, അടിപൊളി,
ആ, പെർഫോമൻസ് എങ്ങനെയുണ്ട്? ആ,
സൂപ്പർ സിനിമയാണ്.
ഒന്നും പറയല്ല.
ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയുണ്ട്? റാണ രഘുപതി നമ്മളെ തകർത്തിട്ടുണ്ട്.
മൂന്നുപേരും തകർത്തിട്ടുണ്ട് ഈ സിനിമ, അവരുടെ പീക്ക്.
ആ, ക്യാമറ ബാക്കി ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാം കൊള്ളാം, എല്ലാം കൊള്ളാം. മസ്റ്റ് വാച്ച് മൂവിയാണ്.
ലാഗ് എന്തെങ്കിലും ഉണ്ടോ?
ലാഗില്ല, പക്ഷെ കുഴപ്പമില്ല. നമ്മൾ ഇന്റർമിഷൻ നമ്മൾ അത്ര പ്രതീക്ഷിച്ചില്ല പെട്ടെന്ന് വരുമെന്ന്.
ആ,
കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്?
സിനിമ കൊള്ളാം ചേട്ടാ, നല്ല രസമുണ്ട്.
ആ ആ,
അതായത് ക്ലൈമാക്സൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. സംഭവം ഇടയ്ക്കൊക്കെ ചെറിയൊരു ലാഗ് ഉണ്ടായിരുന്നെങ്കിലും നല്ല മേക്കിംഗ് ആയിരുന്നു. ഈ പറഞ്ഞ പോലെ മിനിമം സെറ്റ് വെച്ചിട്ട് നല്ലൊരു പടമാണ്. ഈ പറഞ്ഞ പോലെ ദുൽഖറിൻ്റെ പെർഫോമൻസും പിന്നെ റാണ ദഗോദിയുടെ പെർഫോമൻസ്, സമുദ്രഖനി പിന്നെ ഹീറോയിൻ്റെ പെർഫോമൻസാണ് മൊത്തം.
സമുദ്രഖനി. ആ,
അതുകൊണ്ട് പിടിച്ച് ലാഗില്ല പടം.
ലാഗില്ല.
അതാണ്
ഇപ്പോഴത്തെ ഒരു തലമുറയിൽപ്പെട്ടവർക്കൊക്കെ ഭയങ്കരമായിട്ട്
ഇപ്പോഴത്തെ ഇഷ്ടപ്പെടും. കാരണം ആ ഒരു 90s നടക്കുന്ന കഥയാണെങ്കിലും ഇപ്പോഴത്തെ ഒരു ആ ഒരു ലെവൽ വെച്ച് തന്നെ നമ്മൾ പിടിച്ചിരുത്തുന്നുണ്ട്.
കഥയാണ്. അതെ അതെ,
അതായത് വിൻറ്റേജ് സീൻസൊക്കെ കാണുന്നത് ഭയങ്കര നമ്മൾ ആ ബോറടിക്കാത്ത രീതിയിലാണ് അവർ ചിത്രീകരിച്ചിട്ടുള്ള വിൻറ്റേജ് സീൻസാണ്.
മേക്കിംഗ് വൈസൊക്കെ ഒന്നും പറയാനില്ല.
മേക്കിംഗ് വൈസൊക്കെ കൊള്ളാം. അതുകൊണ്ടാണ് നമുക്ക് ചെറിയ ചെറിയ പോരായ്മകളുണ്ടെങ്കിലും നമ്മൾ പിടിച്ചിരിക്കണുണ്ട് പടം. ക്ലൈമാക്സ് ആയാലും ആ ഒരു ഇത് തരണം, ഒരു സാറ്റിസ്ഫൈങ് ആണ്.
എങ്ങനെയുണ്ട്?
കൊള്ളാം, ഇൻട്രസ്റ്റിംഗ് ആണ്.
ആ,
മറ്റേ നൈഫ്സ് ഔട്ട് വൈബിലുള്ളൊരു പടമായിട്ട് തോന്നി എനിക്ക് തോന്നുന്നു. നൈഫ്സ് ഔട്ടിൻ്റെ ആ ഫോർമുല ഏറ്റവും അടിപൊളിയായിട്ട് അടുത്ത് റീക്രിയേറ്റ് ചെയ്തത് ഇതാണ്. പിന്നെ മ്യൂസിക് കൊള്ളാം. ആർട്ട് വർക്ക് മിനിമം സെറ്റ്സേ ഉള്ളൂ, പക്ഷെ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
പെർഫോമൻസ് ആണ് മെയിൻ. സ്ക്രിപ്റ്റിൽ കുറേ പാളിച്ചുണ്ടെങ്കിലും പെർഫോമൻസ് വരുമ്പോഴത്തേക്ക് അടിപൊളിയാവുന്നുണ്ട്, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് റാണ രഘുപതി, സമുദ്രഖനിയൊക്കെ?
റാണ ഡ്യൂട്ടി സെക്കൻഡ് ഹാഫിലാണ് പറയുന്നത്, കൊള്ളാം അത്യാവശ്യം. ദുൽഖറാണ് മെയിൻ. ഒരു
പുള്ളിയുടെ ഒരു വൺ മാൻ ഷോ തന്നെയാണ് പുള്ളി മൊത്തമായിട്ട്.
ദുൽഖറിൻ്റെ വൺ മാൻ ഷോ എന്ന് പറയാൻ പറ്റില്ല. സമുദ്രനി കൊള്ളാം, ഭാഗ്യശ്രീ കൊള്ളാം, എല്ലാവരും അത്യാവശ്യം വൃത്തിയായിട്ടുണ്ട്. മെയിൻലി സ്ക്രീൻ പ്ലേ കുറച്ച് ഫോൾട്ടുകളുണ്ട്, പക്ഷെ അത് മെയിൻലി പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ലാഗൊന്നുമില്ല, ഇൻട്രസ്റ്റിംഗ് വാച്ചാണ്.
എന്നാ ലാഗാണോ ചെറിയ അങ്ങനെ?
അടിപൊളിയാണ് ബ്രോ, ഭയങ്കര എൻ്റർടൈനിങ് ആയിരുന്നു.
ആ,
പെർഫോമൻസ് ഓറിയൻറ്റഡ് തന്നെയാണ് പടം. എല്ലാവരും അടിപൊളിയാണ്.
ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ കണക്ട് ആവും
ഏതാ അത് പിള്ളേരുടെ ഇതനുസരിച്ചിരിക്കും.
വരുന്ന
അതെ, ഇപ്പം എനിക്ക് സിനിമ ഭയങ്കര ഇഷ്ടമാണ്. അത് എന്നെ ഇന്നാക്കുന്ന പടങ്ങൾ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഫുള്ളായിട്ട് എൻഗേജ് ആപ്പിക്കുന്ന പടമാണ്, നല്ല പടമാണ്.
പുള്ളിയുടെ പെർഫോമൻസ് ഒക്കെ
ദുൽഖറല്ലേ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. റെട്രോ സ്റ്റാർ എന്ന് പറയുന്ന ടാഗ് ലൈൻ ഇപ്പോൾ പുള്ളിക്ക് കൊടുത്തു എന്നുള്ളത് പോലെ തന്നെയായി.
പുള്ളിക്ക് അതെ അതെ നടിപ്പിൻ ചക്രവർത്തി എന്നൊക്കെ പറയുന്നത്.
അടിപൊളിയാണ്.
അപ്പൊ കണ്ടിട്ട്
അതാ ഭയങ്കര രസമാണ്, അടിപൊളിയാണ്. ദുൽഖർ കിടിലോ, എല്ലാവരും റാണ അടിപൊളിയാണ്. എനിക്ക് നല്ല രസമാണ്.
നല്ല ഇഷ്ടമായിരുന്നോ?
ആ, കാന്തായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഡീക്കൻ്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
പെർഫോമൻസ് കൊള്ളാം.
അടിപൊളിയാണ്.
ആ, അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
റാണ രഘുപതി രണ്ടാളും അടിപൊളിയാണ്.
ആ, റാണ രഘുപതി, സമുദ്രഖനി ഇവരൊക്കെ
അഭിനയം അടിപൊളിയാണ്.
അഭിനയമൊക്കെ അടിപൊളിയാണ്, പക്ഷേ ഒരു ലാഗുണ്ട്.
ആ ലാഗുണ്ട്.
ആ, നമുക്ക് കണ്ടോണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലാഗുണ്ട് ഈ സെക്കൻഡ് ഹാഫ് തൊട്ട്. ലാഗ്.
എവിടെയെങ്കിലൊക്കെ ഒന്ന് ട്രിം ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് കൊള്ളായിരിക്കും എന്നങ്ങനെ.
ആ, സെക്കൻഡ് ഹാഫ് ഭയങ്കര വലിച്ചു നീട്ടിയാണ് തോന്നുന്നത്. ആ, അത്രേ ഉള്ളൂ.
ബാക്കിയെല്ലാം നമുക്ക് അല്ലേ, വേറെ കുഴപ്പമൊന്നുമില്ല.
പെർഫോമൻസ്
പെർഫോമൻസ് വൈസ് ഡിക്യൂടെ കിടുത്ത അഭിനയം.
ഇനി ഇതിന് മേളിലൊന്ന് പുള്ളി ഇനി ചെയ്യണം, ആ ലെവലിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അഭിനയം പെർഫെക്റ്റ് ആണ്. ഒരു നല്ല കഥയോടെ കിട്ടിയ മലയാളത്തിൽ ഒരു സിനിമ വന്നാൽ അടിപൊളിയാവും.
അടിപൊളിയായിരിക്കും. ഓക്കെ, അവാർഡ് എന്തെങ്കിലും പ്രതീക്ഷിക്കാവോ?
അവാർഡ് തമിഴ് പടമല്ലേ, അറിയില്ല. അവിടുത്തെ ഫാൻസ് എങ്ങനെയാണ് അറിയില്ലല്ലോ.
അറിയത്തില്ല.
പടം കൊള്ളാം, പടം നല്ല പടമാണ്.
ആ,
പക്ഷേ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ സാധാ ഈ ദുൽഖറിനെ കാണാൻ വേണ്ടി പറഞ്ഞവർ അല്ലാതെ ചുമ്മാ മാസ്റ്റർ അങ്ങനെ ആരും വരില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
നല്ല പടം. ആ ആ ആ ആ
അപ്പം എൻ്റെ അടുത്തിരുന്ന കുറേ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കണത്. എന്നാൽ ആ സിനിമ ആ ഫ്ലോയിൽ പോകുമ്പോഴത്തേക്ക് കുറേ ഇത് ചിരിക്കണത്. സിനിമ പ്രേമം മാത്രം കാണാൻ വരണം, അതാണ് എനിക്ക് പറയാനുള്ളത്. സിനിമ നല്ല സിനിമയാണ്. തുടക്കം മുതൽ അവസാനം വരെ ഓരോ ഫ്രെയിം ഫ്രെയിം ബൈ ഫ്രെയിം കാണാൻ പറ്റുന്നതാണ്.
കൊള്ളാം,
എങ്ങനെ ഡിക്കിൻ്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല ആക്ടിങ്.
ആക്ടിങ് ബാക്കി ഉള്ളവരൊക്കെ എങ്ങനെയുണ്ട്?
ഓ
നമ്മളെ റാണ രഘുപതി, സമുദ്രകനിയൊക്കെ എന്താ എടുത്തു പറയാനുള്ളത്?
കൊള്ളാം.
എന്താ ഉള്ളത്? ഒരു പഴയകാല സംഭവമൊക്കെ അല്ലേ? പറഞ്ഞോ.
എടുത്തു പറയാനായിട്ട് ഡിക്യുടെ ആക്ടിങ് തന്നെ.
പെർഫോമൻസ് എങ്ങനെയാണ്? ഡിക്യൂൻ്റെ ആക്ടിങ് ഭയങ്കരമായിട്ടുണ്ട്.
ആ, ഓ
ഇതുവരെ ഇങ്ങനെ ഒരു പുള്ളിയുടെ മറ്റുള്ള സിനിമകളിൽ നിന്ന് ഭയങ്കരമായിട്ടൊരു
പിന്നെ ഇത് കൊള്ളായിരുന്നു.
നായികയാ.
അല്ല അല്ല, ക്ലോസപ്പ് അല്ല, ക്ലോസപ്പ് അല്ലല്ലോ, മറ്റേ അതിന്റെ നിരവല്ലേ, മറ്റേ ഇങ്ങനെ ക്യാമറ ഒക്കെ എടുക്കുന്ന ആംഗിൾസ്, അതൊക്കെ അത് കൊള്ളായിരുന്നു, അത് കൊള്ളായിരുന്നു.
ആ ആ ഒരു കോൺസെപ്റ്റ് ആണോ? ആംഗിളൊക്കെ അടിപൊളിയായിരുന്നു.
കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു.
എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ? എങ്ങനെയുണ്ട്?
ഡിക്യുവിൻ്റെ പെർഫോമൻസ് തന്നെ വേറെ ലെവൽ. അത് അവൻ്റെ പെർഫോമൻസിന് വേണ്ടി സിനിമ കാണാം.
ബാക്കി എങ്ങനെയുണ്ട്?
അല്ല, സിനിമ കൊള്ളാം, സൂപ്പറാണ്.
സൂപ്പർ.